ഇന്ത്യൻ നായകൻ രോഹിത് ശർമയുടെ ഭാവിയെ സംബന്ധിച്ച് ഉയർന്ന ചോദ്യത്തിന് തക്കതായ മറുപടി നൽകിയിരിക്കുകയാണ് ഇപ്പോൾ കോച്ച് ഗൗതം ഗംഭീർ. മാധ്യമ പ്രവർത്തകരിൽ നിന്ന് ഉയർന്ന ചോദ്യം I C C champions ട്രോഫിക്ക് ശേഷം രോഹിത് ശർമ്മ എത്ര നാൾ ടീമിൽ കളിക്കുമെന്നായിരുന്നു. ഇതിന് വളരെ വ്യത്യസ്തമായ മറുപടിയാണ് ഗൗതം ഗംഭീർ നൽകിയത്. മാധ്യമ പ്രവർത്തകരും മറ്റുള്ളവരും താരങ്ങളുടെ റെക്കോർഡുകൾ പരിശോധിക്കുമ്പോൾ തങ്ങൾ കണക്കിലെടുക്കുന്നത് അവർ ടീമിൽ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റ് ആണ് എന്ന് തുറന്നു പറഞ്ഞാണ് ഗംഭീർ രംഗത്തെത്തിയിരിക്കുന്നത്. രോഹിത്തിന്റെ വിരമിക്കൽ എന്നാണെന്ന ചോദ്യത്തിന്റെ മുഴക്കവും വർദ്ധിച്ചു വന്നിരിക്കുകയാണ്. ഫിയർലെസ് ആൻഡ് സെൽഫ്ലെസ് എന്ന രണ്ട് വാക്കുകൊണ്ട് എന്തായിരുന്നു രോഹിത്തിന്റെ കരിയറിലെ കഴിഞ്ഞ രണ്ട് വർഷങ്ങളെന്ന് നമുക്ക് മനസ്സിലാകും. രോഹിത്തിന്റെ അന്താരാഷ്ട്ര ഭാവിയെ സംബന്ധിച്ച് വലിയ ചർച്ചകൾക്ക് കോച്ചായ ഗംഭീർ തയ്യാറായിട്ടില്ല. രോഹിത് ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിനെ സംബന്ധിച്ച് ഗംഭീർ സംസാരിക്കുകയുമുണ്ടായി. തുടക്കത്തിൽ തന്നെ ഇത്തരമൊരു മനോഭാവത്തിൽ രോഹിത് റൺസ് സ്വന്തമാക്കുന്നത് ടീമിലെ മറ്റു താരങ്ങൾക്കും വലിയ ആത്മവിശ്വാസം നൽകുന്നുണ്ട് എന്ന് ഗംഭീർ തുറന്നു പറയുകയുമുണ്ടായി. രോഹിത്തിനെ പറ്റി പറയൂ, നിലവിലെ ഫോമിൽ ഇനിയും എത്രമാത്രം ക്രിക്കറ്റിൽ അവന് കളിക്കാൻ സാധിക്കുമെന്നായിരുന്നു റിപ്പോർട്ടർ ഗംഭീറിനോട് ചോദിച്ചത്. ഇതിന് ഗംഭീർ നൽകിയ മറുപടി, ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനൽ മത്സരമാണ് വരാനിരിക്കുന്നത്, അതിനു മുൻപ് ഞാൻ എന്ത് പറയാനാണ് എന്നായിരുന്നു. നമ്മുടെ ടീമിന്റെ നായകൻ ബാറ്റിംഗിൽ ഇതുപോലെ ആക്രമണപരമായ രീതിയിൽ കളിക്കുമ്പോൾ അത് ഡ്രസ്സിംഗ് റൂമിലുള്ള മറ്റു താരങ്ങൾക്ക് വളരെ നല്ല സൂചനയാണ് നൽകുന്നത്. യാതൊരു ഭയവുമില്ലാതെ ധൈര്യത്തോടെ മുന്നോട്ട് പോകാമെന്ന സൂചന അത് നൽകുന്നു. ഒരു പക്ഷേ രോഹിത്തിനെ നിങ്ങൾ മനസ്സിലാക്കുന്നത് അവൻ നേടിയ റൺസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും. പക്ഷെ ഞങ്ങൾ അവനെ കണക്കിലെടുക്കുന്നത് അവൻ ഉണ്ടാക്കുന്ന ഇമ്പാക്റ്റിന്റെ അടിസ്ഥാനത്തിലാണ്. അതാണ് വ്യത്യാസം എന്നുമായിരുന്നു ഗംഭീർ പറഞ്ഞത്. നിങ്ങൾ റെക്കോർഡുകൾ വെച്ച് അളക്കുന്നു, ഞങ്ങൾ ഇമ്പാക്ട് വെച്ച് അളക്കുന്നു. ഇപ്പോൾ പത്രപ്രവർത്തകരും മറ്റ് എക്സ്പെർട്ടുകളും നമ്പറുകളിലേക്കും ശരാശരികളിലേക്കുമാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നത്. പക്ഷെ ഒരു പരിശീലകൻ എന്ന നിലയിൽ ടീമിലുള്ള ഒരു താരത്തിന്റെയും നമ്പറുകളോ ശരാശരികളോ അല്ല ഞങ്ങൾ കണക്കിലെടുക്കുന്നത്. ഒരു ക്യാപ്റ്റൻ എന്ന നിലയിൽ അവൻ ആദ്യം തന്നെ കൈയുയർത്തി മുൻപിലേക്ക് വരാൻ സാധിക്കുന്നുണ്ട്. അതിനേക്കാൾ മികച്ച ഒന്നും ഡ്രസ്സിംഗ് റൂമിലുള്ള മറ്റു താരങ്ങൾക്ക് ലഭിക്കാനില്ല എന്നും ഗംഭീർ കൂട്ടിച്ചേർത്തിട്ടുണ്ട്. എന്നാൽ rohit sharma എന്തായിരുന്നു എന്ന് മനസ്സിലാക്കാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പ് മാത്രം മതിയായിരുന്നു. നേരിടുന്ന ആദ്യ പന്ത് മുതൽ എതിരാളികളെ സമ്മർദ്ദത്തിലാക്കുന്ന അതിവേഗ സ്കോറിംഗ് ശൈലിയുള്ള രോഹിത്തിനെയാണ് എല്ലാവരും ഇപ്പോൾ കളിയാക്കുന്നത്. അനായാസമായി സെഞ്ചുറിയും ഹാഫ് സെഞ്ചുറിയും നേടാൻ കഴിയുന്ന സാഹചര്യങ്ങളിൽ ടീമിനായി പൊരുതിയ താരമാണ് രോഹിത് ശർമ്മ. രോഹിത് എന്ന ക്യാപ്റ്റൻ എന്താണ് മലമറിച്ചതെന്ന ചോദ്യത്തിന് ഉത്തരമാണ് ഇനി. രണ്ടായിരത്തി പതിമൂന്ന് ചാമ്പ്യൻസ് ട്രോഫി നേടിയ ശേഷം ടീം ഇന്ത്യ പിന്നെ ഒരു I C C cup നേടുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ്. ഇന്ത്യ ഒരു മോശം ടീമായിരുന്നു അക്കാലയളവിൽ. ആ സമയങ്ങളിൽ ടീം ഇന്ത്യ കടലാസിൽ പുലിയായിരുന്നു. എന്നാൽ ടൂർണമെന്റ് അവസാനിക്കുമ്പോൾ എലിയാവാനായിരുന്നു വിധി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇന്ത്യൻ ക്യാപ്റ്റനായ രോഹിത്തിന്റെ ടീം I C C ടൂർണമെന്റിൽ തന്നെ സെമിയിൽ എട്ട് നിലയിൽ പൊട്ടിയിരുന്നു. കാരണങ്ങൾ ഒരുപാടുണ്ട്. എന്നാൽ അതിൽ പ്രധാന പ്രശ്നം രോഹിത്തും രാഹുലും പവർ പ്ലേയിൽ മോശം പ്രകടനമായിരുന്നു കാഴ്ചവെച്ചിരുന്നത് എന്നതായിരുന്നു. എന്നാൽ പിന്നീട് പലതരത്തിലുള്ള മാറ്റങ്ങൾ ക്യാപ്റ്റൻ രോഹിത് കൊണ്ടുവന്നു. ക്യാപ്റ്റൻ അറ്റാക്ക് ചെയ്യുമെന്നും കോഹ്ലിയും അയ്യരും കളിയുടെ നിയന്ത്രണം ഏറ്റെടുക്കുകയും ചെയ്യുന്ന രീതിയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.
അങ്ങനെ ഓരോരുത്തർക്കും ഓരോ റോൾ നൽകി. ഈ ഒരു തീരുമാനമാണ് ഇന്ത്യൻ ക്രിക്കറ്റിന്റെ മാസ്മരിക മുന്നേറ്റത്തിന് കാരണമായത്. അതിനുശേഷം നടന്ന മൂന്ന് I C C ടൂർണമെന്റിലും India final എത്തുകയും ശ്രദ്ധേയമായ കാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ടി ട്വന്റി വേൾഡ് കപ്പ് നേടി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒ ഡി ഐ വേൾഡ് കപ്പും. ഒരു ക്യാപ്റ്റൻ ടീമിൽ കൊണ്ടുവന്ന മാറ്റവും അത് അയാൾ നടപ്പാക്കിയപ്പോൾ ഇന്ത്യൻ ടീമിന് കിട്ടിയ നേട്ടങ്ങളും വളരെ വലുതാണ്. ഇനിയും അയാൾക്ക് ക്യാപ്റ്റൻസി അറിയില്ല എന്ന് പറഞ്ഞ് കളിയാക്കുന്നവർക്ക് കൂടിയുള്ള മറുപടിയായിരുന്നു ഗൗതം ഗംഭീർ നൽകിയത്. റെക്കോർഡുകൾ വെച്ച് നിങ്ങൾ അളക്കുമ്പോൾ ഞാൻ ഇമ്പാക്ട് വെച്ച് അളക്കുന്നു എന്ന വാക്കുകൾ അപ്പോഴാണ് ഓർക്കേണ്ടത്. ഒരു നല്ല ഇമ്പാക്ട് സൃഷ്ടിക്കാൻ കഴിയുന്ന ആളാണ് rohit sharma.